അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ യാത്ര ചെയ്ത് പോകുമ്പോൾ ധാരാളക്കണക്കിന് നബിദിന റാലികൾ, ആ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-20 കിലോമീറ്ററിനുള്ളിൽ ധാരാളം നബിദിന റാലികളിലൂടെയാണ് റോട്ടിലൂടെ കടന്നുപോയത്. അപ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ റോഡിൻ്റെ നടുക്കാണ് ദഫ് കളി നടക്കുന്നത്. യൂണിഫോമൊക്കെ ഇട്ട് മദ്രസിലെ കുട്ടികൾ. അപ്പോൾ അവർ റോട്ടിൽ കളിക്കുകയാണ്. അതായത് റോട്ടിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളെയും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വാഹനങ്ങളെയും പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളിൽ ആ കളിയോട് ചേർന്ന് കളിയുടെ അടുത്ത് ബ്ലോക്കാക്കപ്പെട്ട ഒന്നാമത്തെ വാഹനം ഞാൻ വരുന്ന വാഹനമാണ്. അപ്പോൾ ഒരു പക്ഷേ എന്നെ കണ്ടിട്ടാവാം എന്തോ അറിയില്ല, എൻ്റെ രൂപങ്ങളൊക്കെ കണ്ടിട്ടാവാം എനിക്കറിയില്ല. എന്തായിരുന്നാലും അവർ ആ കളി തീരുന്നതുവരെ ആ റോഡിൻ്റെ സഞ്ചാരം അവരെ തടസ്സപ്പെടുത്തി നിർത്തി. സത്യത്തിൽ ആ സന്ദർഭത്തിൽ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത് അവർ പാടുന്നതും പറയുന്നതുമെല്ലാം മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ പ്രവാചകൻ ആ പ്രവർത്തനത്തെ അംഗീകരിക്കൂ. അതായത് റോഡിലൂടെ എന്തെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ തന്നെ 9 മണിക്ക് എത്തേണ്ട ഒരു കാര്യത്തിന് അല്പം വൈകി, ഒരു 10 മിനിറ്റ് വൈകിയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ സത്യത്തിൽ ഈ തടസ്സപ്പെടുത്തുന്ന ആളുകൾ വഴി തടസ്സപ്പെടുത്തുക എന്നുള്ളത് എത്രമാത്രം ഗൗരവമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് ഒരു പ്രശ്നമില്ലാതെ ഉസ്താദുമാരുടെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നടു റോട്ടിൽ ആളുകൾ എന്ത് ചെയ്യുന്നു, തടസ്സപ്പെടുത്തി വാഹനങ്ങൾ, എൻ്റെയൊക്കെ വാഹനത്തിൻ്റെ പിറകിൽ ഒട്ടനവധി വാഹനങ്ങൾ ലൈനായി നിൽക്കുന്നു. ആ കളി കഴിയുന്നത് വരെ എന്ത് ചെയ്തു, അവിടെ നിർത്തി. സത്യത്തിൽ നമുക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം, ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചു തന്നെ ആളുകളുടെ മനസ്സിൽ വെറുപ്പുണ്ടായാൽ ഇവരെത്രമാത്രം പരലോകത്ത് സങ്കടപ്പെടേണ്ടി വരുമെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. കാരണം ലോകത്തിന് കാരുണ്യമായി നിയോഗിക്കപ്പെട്ട, ഒരിക്കലും ഒരു തെറ്റു ചെയ്തിട്ടില്ലാത്ത, എല്ലാവരോടും അതീവ സ്നേഹത്തോടെ കാരുണ്യത്തോടെ പെരുമാറിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ആളുകളുടെ വഴി തടസ്സപ്പെടുത്തുന്ന എന്തൊരു ക്രൂരമായ നടപടിയാണ്. പല നിലക്ക് നമ്മൾ ആലോചിച്ചാലും ഈ ഒരു ആഘോഷം തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഒന്നാമത്തൊരു കാര്യം, അത് ദീനിലില്ലാത്തൊരു കാര്യം ബിദ്അത്തായി ദീനിലുണ്ടാക്കിയതാണ്. ദീനിൽ അങ്ങനെ ഒരു ദിവസമില്ല, അങ്ങനെ ഒരു ആചാരമില്ല, അങ്ങനെ ഒരു അനുഷ്ഠാനമില്ല. അപ്പോൾ ഒരു സാധനം ചോദിക്കും, മദ്രസ ഉണ്ടാക്കിയില്ലേ, പള്ളി ഉണ്ടാക്കിയില്ലേ, ക്ലോക്ക് ഉണ്ടാക്കിയില്ലേ, ഖുർആൻ ക്ലാസ് ഉണ്ടാക്കിയില്ലേ, മൈക്ക് ഉണ്ടായില്ലേ എന്ന്. അതൊന്നുമല്ല ഇത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ കാലത്ത് ചെയ്യാവുന്ന ഒരു കാര്യമാണിത്.
ബാക്കി പറയുന്ന ഉദാഹരണങ്ങളൊക്കെ എന്താ വെച്ചാൽ പിൽക്കാലഘട്ടങ്ങളിൽ പുരോഗമിച്ചു വന്നപ്പോൾ ഉണ്ടായ സാഹചര്യങ്ങളിൽ ഉണ്ടായ മാർഗങ്ങളാണിതൊക്കെ. പക്ഷേ ഇത് നബിൻ്റെ കാലത്ത് ചെയ്യാം. കാരണം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം എന്താണ്, നബിയുടെ കാലത്ത് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ദിവസം വരുമ്പോൾ അവർക്ക് അറിയില്ലേ, അത് ആഘോഷിക്കാമല്ലോ. പക്ഷേ അങ്ങനെ ജന്മദിനം അന്നുണ്ടായിട്ടും നബി ചെയ്തില്ല. ഇനി അതിനെന്തൊക്കെ തെളിവുകൾ പറഞ്ഞാലും ആ തെളിവുകളൊക്കെ ഖുർആനിലും ഹദീസിലും അങ്ങനെ നബിയുടെ ജന്മദിനം ആഘോഷിക്കാൻ തെളിവുണ്ടെങ്കിൽ ആ ആയത്തും ഹദീസും ഒന്നും നബിയും സഹാബത്തും പ്രായോഗികമാക്കിയില്ല എന്ന ഗുരുതരമായ ആരോപണമായിരിക്കും അവരുടെ പേരിൽ പറയുന്നുണ്ടായിരിക്കും. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ക്രിസ്ത്യാനികളോട് സാദൃശ്യപ്പെടലാണ്. അവർ ഈസാ നബിയുടെ, യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നു. അപ്പോൾ ആ തശബ്ബുഹ്, ആ മതവുമായി അതിൻ്റെ ആചാരവുമായി ഇസ്ലാമികമായ ഒരു ആചാരത്തെ സാദൃശ്യപ്പെടുത്തുമ്പോൾ തീർച്ചയായും അതും ഇസ്ലാം വിരോധിക്കപ്പെട്ടൊരു കാര്യമാണ്. ആ നിലക്കും ഇത് തെറ്റായ കാര്യമാണ്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇസ്ലാമിലാകെ രണ്ട് ആഘോഷമുള്ളൂ എന്ന് നബി പറഞ്ഞു. പിന്നെ ആഘോഷിക്കാൻ ഒരു ദിവസം നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾക്ക് വിരുദ്ധമായ ഒരു കാര്യമാകും. അപ്പം ഇങ്ങനെ പല കാരണങ്ങളെക്കൊണ്ടും തെറ്റായ ഒരു കാര്യമാണിത്. ആളുകൾക്ക് അതുകൊണ്ട് പല ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടാകുന്നു. മാത്രമല്ല അതിൽ ചെല്ലുന്ന പല വരികളും മൗലായ സല്ലി വസൽ എന്ന് പറയുന്ന അതിൻ്റെ പറയുന്ന മാലി മൻ അലൂദു ബിഹി, ഞാൻ ആരോടാണ് ഞാൻ പിന്നെ രക്ഷ ചോദിക്കേണ്ടത് എനിക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ എന്ന് നബിയോട് കാവലിനെ ചോദിക്കുന്ന, രക്ഷ ചോദിക്കുന്ന ഒരു അത്തരത്തിലുള്ള വരികൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ചെല്ലുന്ന കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് ഇതിനോട് ഒരു നിലക്കും യാതൊരു നിലക്കും അതിൻ്റെ ഭാഗമാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. വളരെ ഗുണകാംക്ഷയോടെയും സ്നേഹത്തോടെയും ഇതവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. എല്ലാ ബിദ്അത്തുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.